ഫ്രണ്ട്സ്, ആളുകൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ, എന്നാൽ വെറും നിങ്ങൾ നിൽക്കുന്ന രീതി കണ്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ കോൺഫിഡൻ്റ് ആണോ അല്ലയോ, നെർവസ് ആണോ, അതോ ഹൈ എനർജി, കോൺഫിഡൻസ് ആൻഡ് ആറ്റിറ്റ്യൂഡോട് കൂടിയുള്ള ഒരു പേഴ്സൺ ആണോ എന്ന്. സോ ഒരു പബ്ലിക് പ്ലേസിൽ നിങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിൽക്കുന്ന വിധം നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ചില ആളുകൾ മുതുക് വളഞ്ഞായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക, ലൈക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പോലെ. മറ്റു ചിലർ ഒരു മൂലയിൽ മൊബൈലിൽ നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും, നാസയുടെ സാറ്റലൈറ്റ് കൺട്രോൾ ചെയ്യുന്നത് പോലെ. സോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആളുകൾ നിൽക്കുമ്പോൾ എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് ചെയ്യുന്നത്. ഇതിലെ mistake three and four ninety percentage ആളുകളും ഡെയിലി ചെയ്യുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ മിസ്റ്റേക്സ് മാത്രമല്ല നോക്കാൻ പോകുന്നത്, അതിനെ ഓവർകം ചെയ്യാനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷനെയും ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. ആൻഡ് വീഡിയോയുടെ എൻഡിൽ മൂന്ന് സ്റ്റൈലിഷ് ലീഡർ സ്റ്റാൻഡിങ് മെത്തേഡ്സിനെ പറ്റി പറയുന്നുണ്ട്. ഇതിലൂടെ നിങ്ങളുടെ standing position two X better ആക്കാൻ സാധിക്കും. So let's begin. Mistake number one, bad posture. Imagine നിങ്ങളൊരു പബ്ലിക് പ്ലേസിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് രണ്ട് പേര് നിൽക്കുന്നുണ്ട്. ഇവരെ നമുക്ക് അമൻ എന്നും കരൺ എന്നും വിളിക്കാം. അമൻ്റെ പോസ്ചർ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പോലെയാണുള്ളത്. ഇടുപ്പ് മുതുകൊക്കെ വളഞ്ഞിരിക്കുന്നു, ചെസ്റ്റ് ഉള്ളിലേക്ക് പോയിരിക്കുന്നു, നെക്ക് മുന്നിലേക്ക് ആഞ്ഞിരിക്കുന്നു. ടോട്ടൽ ഒരു ഒട്ടകത്തിൻ്റെ ഹമ്പ് പോലെയാണ് അവൻ്റെ പോസ്ചർ. എന്നാൽ കരണിനെ നോക്കുകയാണെങ്കിൽ അവൻ്റെ പോസ്ചർ സ്ട്രെയിറ്റ് ആണ്, ചെസ്റ്റ് ഓപ്പൺ ആണ്, ബോഡി റിലാക്സ്ഡ് ആണ്, കണ്ണിൽ ഒരു കാം കോൺഫിഡൻസ് ഉണ്ട്. കരൺ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവനെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അവനിൽ എന്തൊരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടുപേരും ഒരേ സ്ഥലത്താണ് നിൽക്കുന്നത് ആൻഡ് രണ്ടുപേരും സൈലന്റ് ആണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, ആരെയാണ് നിങ്ങൾക്ക് ഇവിടെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത്? തീർച്ചയായിട്ടും കരണിനെയാണ് അല്ലേ? പോസ്ചർ നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷനാണ്. ബാഡ് പോസ്ചർ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ വീക്കായി കാണിക്കും. വെൽ, നിങ്ങളുടെ സ്റ്റൈൽ നന്നായിരിക്കാം, ഔട്ട്ഫിറ്റ് ബ്രാൻഡഡ് ആയിരിക്കാം, എന്നാൽ നിങ്ങൾ എപ്പോഴും കുനിഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ അപ്പോൾ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല. സോ ഇനി നമുക്ക് നമ്മളുടെ പോസ്ചർ എങ്ങനെ കറക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഇത് സിമ്പിളാണ്. ഡെയിലി നിങ്ങൾ എക്സസൈസ് ചെയ്യുക, പുഷപ്സ് ആൻഡ് പുള്ളപ്സ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഇനി നിങ്ങൾ വളരെ ലേസി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അപ്പോൾ ഇത് മനസ്സിലാക്കുക, നിങ്ങളുടെ ബോഡി ആക്റ്റീവായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പോസ്ചർ സ്ട്രോങ് ആകില്ല എന്ന്. കോൺഫിഡൻസ് വെറുതെ വീഡിയോസ് കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കില്ല. അതിനായിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കണം. ഫ്രണ്ട്സ്, ഇനി നിങ്ങളും ഇത്തരത്തിലുള്ള ഒരു ലേസി ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ ഓവർ തിങ്കിങ്, Tension, addictions ഇതുകൊണ്ടൊക്കെ നിങ്ങൾ ഒരുപാടധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു മാറ്റത്തിനായിട്ട് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ലൈഫിനെ ഒന്ന് മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സയൻസ് പറയുന്നത് നിങ്ങൾ ലോ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നേരെ നിൽക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ ടെൻ എക്സ് വരെ ബൂസ്റ്റ് ആകും എന്നുള്ളതാണ്.
സോ ഇനി നിങ്ങൾ ഒരു പബ്ലിക് പ്ലേസിൽ നിൽക്കുമ്പോൾ ഇതുപോലെ നിൽക്കുക, നിങ്ങളാണ് അവിടുത്തെ ബോസ് എന്നുള്ള രീതിയിൽ. സി, ഇങ്ങനെ നേരെ നിൽക്കുന്നത് ഒരിക്കലും ഒരു ഷോ ഓഫ് അല്ല, ഇത് നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷനാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും കംപ്ലീറ്റ് ആയില്ല. ഒരുപാട് ആളുകൾ നിൽക്കുമ്പോൾ ചെയ്യുന്ന കോമൺ ആയിട്ടുള്ളൊരു മിസ്റ്റേക്ക് എന്താണെന്നാൽ അവരുടെ ബോഡി അവർ അനാവശ്യമായിട്ട് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. So mistake number two, fidgeting. Imagine നിങ്ങൾ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സംസാരം സ്മൂത്തായി പോകുന്നു, എല്ലാം കറക്റ്റാണ്. എന്നാൽ ഓരോ രണ്ട് സെക്കൻഡിലും നിങ്ങൾ നിങ്ങളുടെ മുടി സെറ്റ് ചെയ്യുന്നു, ഷർട്ടിൻ്റെ സ്ലീവ് കറക്റ്റ് ആക്കുന്നു, വെറുതെ നിങ്ങളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിടുന്നു, കൈയെടുക്കുന്നു, അതുപോലെ നിങ്ങളുടെ വിരലിലുള്ള മോതിരത്തിൽ വെറുതെ കളിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ മൊബൈൽ എടുത്ത് നോക്കുന്നു, ആൻഡ് നിങ്ങളുടെ കാലുകൾ ഓരോ അഞ്ച് സെക്കൻഡ് കൂടുമ്പോഴും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നു. ഇപ്പോൾ ചിന്തിച്ച് നോക്കൂ, സംസാരത്തിൻ്റെ ഇടയിൽ ഒരാളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുള്ളത്? സബ് കോൺഷ്യസ്ലി നിങ്ങൾക്ക് തോന്നും ഇയാൾ നെർവസ് ആണ്, ഇയാൾ പറയുന്ന കാര്യങ്ങളിൽ ഇയാൾക്ക് തന്നെ തീരെ വിശ്വാസമില്ല, ഇയാൾ വളരെയധികം അൺകംഫർട്ടബിൾ ആണെന്ന്, അല്ലേ? ഇതിനെയാണ് ഫിഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് ഓരോ സെക്കൻഡിലുള്ള നിങ്ങളുടെ ബോഡി മൂവ്മെൻറ്റ്സ്, ലൈക്ക് കൈ, കാൽ അല്ലെങ്കിൽ പെന്നാട്ടുന്നത്. നിങ്ങളുടെ വാക്കുകൾ എത്ര സ്ട്രോങ് ആണെങ്കിലും ശരി, നിങ്ങളുടെ ബോഡി ഓരോ രണ്ട് സെക്കൻഡിലും മൂവ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഇംപ്രഷൻ എന്നുള്ളത് അവിടെ കുറയും. ഞാനും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. ആളുകൾ പബ്ലിക് പ്ലേസിൽ നിൽക്കുമ്പോൾ, അതായത് ആരോടെങ്കിലൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരം കേട്ട് നിൽക്കുമ്പോഴൊക്കെ, അപ്പോൾ ചില ആളുകൾ ഓരോ രണ്ട് സെക്കൻഡിലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ലൈക്ക് ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കുന്നത്, അനാവശ്യമായിട്ട് കാലുകൾ ഷിഫ്റ്റ് ചെയ്യുന്നത്, വെറുതെ മോതിരം വെച്ച് കളിക്കുന്നത്, എറ്റ്സെട്ര. അവർക്ക് തോന്നും ആരും അവരെ ശ്രദ്ധിക്കുന്നില്ല എന്ന്. ബട്ട് ആളുകൾ ഇതെല്ലാം നോട്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്നാൽ സിമ്പിളാണ്, സ്റ്റില്ലായി നിൽക്കാൻ പ്രാക്ടീസ് ചെയ്യുക. അതായത് കംഫർട്ടബിളായി നിൽക്കുക, നിങ്ങളുടെ കണ്ണുകൾ, കൈകൾ, കാലുകൾ ഇതെല്ലാം നിങ്ങളുടെ കൺട്രോളിൽ വയ്ക്കുക. ഇനി ഈ ഒരു ഫിഡ്ജറ്റിംഗ് നിങ്ങൾക്കൊരു ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത് പെട്ടെന്ന് ശരിയാകണമെന്നില്ല. എന്നാൽ പതിയെ പതിയെ നിങ്ങൾക്കിതിൽ കൺട്രോൾ കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഞാൻ ആളുകളിൽ നോട്ടീസ് ചെയ്ത കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലം എന്താണെന്നാൽ, ഒരുപാട് ആളുകൾ നിൽക്കുമ്പോൾ അവർക്കറിയുന്നില്ല അവരുടെ കൈകൾ എങ്ങനെ വെക്കണമെന്നുള്ളത്. കൈ ഉള്ളിൽ വെക്കണോ പുറത്ത് വെക്കണോ, കൈ കെട്ടണോ വേണ്ടയോ, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസിൽ നിന്നാണ് ഫിഡ്ജറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു വീഡിയോയുടെ എൻഡിൽ ഒരു സോളിഡ് സൊല്യൂഷൻ ഇതിനായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിൽ ഞാൻ കൈകളുടെ മൂന്ന് ഇതുപോലെയുള്ള പൊസിഷൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾ കോൺഫിഡൻ്റ് ആൻഡ് സ്റ്റൈലിഷ് ആയി കാണപ്പെടും ആൻഡ് നിങ്ങളുടെ ബോഡി ലാംഗ്വേജും സ്ട്രോങ് ആയി മാറും. ഇനി വേറൊരു മിസ്റ്റേക്ക് കൂടിയുണ്ട്. ഇതും അതേ ആളുകൾ അറിയാതെയാണ് ചെയ്തു പോകുന്നത്. അതാണ് mistake number three, looking down or around. Imagine നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് വേണ്ടി പോവുകയാണ്. ഇൻ്റർവ്യൂ റൂമിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾക്കെല്ലാം സ്ലോ മോഷനായി തോന്നും. നിങ്ങളുടെ നേരെ മൂന്ന് പേര് ഇരിക്കുന്നുണ്ടായിരിക്കും. അതിൽ ഒരാൾ നിങ്ങളുടെ ഫയൽ നോക്കുന്നുണ്ടായിരിക്കും, മറ്റൊരാൾ നിങ്ങളെ നോക്കുന്നുണ്ടായിരിക്കും, ആൻഡ് മൂന്നാമത്തെ ആൾ ഡയറക്റ്റ്ലി നിങ്ങളോട് ചോദിക്കും, tell me about yourself. എന്നാൽ ആ ഒരു ടൈമിൽ നിങ്ങളുടെ തല കുനിഞ്ഞിരിക്കുന്നു, കണ്ണുകളുടെ ഫോക്കസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കുന്നു. നേരെ അവരുടെ ഫേസിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ അവർ വെറും അഞ്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കും. He's not confident, she's not ready, next.
തല കുനിഞ്ഞിരിക്കുന്നത്, വെറുതെ ചുറ്റിനും നോക്കുന്നത്, ഇതൊരിക്കലും ഒരു ചെറിയ ബോഡി ലാംഗ്വേജ് മിസ്റ്റേക്ക് അല്ല, ഇതൊരു വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. ഇതിലൂടെ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആൾക്ക് മനസ്സിലാകും നിങ്ങൾ നെർവസ് ആണ് അല്ലെങ്കിൽ അണ്ടർ കോൺഫിഡൻ്റ് ആണെന്ന്. കാരണം ഐസ് ഇത് കോൺഫിഡൻറ്റ്, പ്രസൻസ്, റെസ്പെക്ട് ഇതിനെല്ലാം സമാനമാണ്. നമ്മൾ നെർവസ് ആകുമ്പോൾ പൊതുവെ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന് താഴേക്ക് നോക്കും, അല്ലെങ്കിൽ ചുറ്റിനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. സി, ഇത് നമ്മളുടെ മൈൻഡിൻ്റെ സബ് കോൺഷ്യസ് ആയിട്ടുള്ള റിയാക്ഷനാണ്. നമ്മളുടെ ബ്രെയിൻ നെർവസ് ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും ചെയ്യുക. സോ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്നാൽ, നിങ്ങൾക്ക് ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ പേരൻസ്, ഫ്രണ്ട്സ് ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ആളുകളുടെ കണ്ണിൽ നോക്കാൻ പരിശീലിക്കുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കിത് കുറച്ച് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യും. എന്നാൽ ഇവിടെ മുതലാണ് കോൺഫിഡൻസ് ബിൽഡാകുന്നത്. നിങ്ങൾ ഇൻ്റർവ്യൂ, കോളേജ്, ജോബിന് പോകുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ഈ ഒരു സിമ്പിൾ റൂൾ ഫോളോ ചെയ്യുക. നിങ്ങൾ ഒരു റൂമിലേക്ക് പ്രവേശിച്ച ഉടനെ തന്നെ ആളുകളുമായിട്ട് ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക. വെറുതെ താഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതിരിക്കുക. സ്മൈൽ ചെയ്യുക. Then naturally നിങ്ങളുടെ പ്ലേസിൽ പോയിരിക്കുക. ആൻഡ് നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ മറ്റുള്ളവരുടെ കണ്ണിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുക. ഇതിലൂടെ നിങ്ങൾ എല്ലാവരോടും കണക്റ്റഡ് ആകും. ബട്ട് ഈ ഒരു ഐ കോണ്ടാക്ട് റെഡി ആയതുകൊണ്ട് മാത്രം എല്ലാം ഓക്കെ ആകില്ല. നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ക്ലോസ്ഡ് ആണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കുറയും. So mistake number four, closed body language. Friends, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയായിരുന്നു. ഒരു പുതിയ ഗ്രൂപ്പിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഈവൻറ്റിൽ മറ്റുള്ളവരുടെ കൂടെ നിൽക്കുമ്പോഴൊക്കെ ഓട്ടോമാറ്റിക്കലി എൻ്റെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കും എന്നാൽ കൈകൾ ഫോൾഡ് ചെയ്യാൻ തുടങ്ങും, കാലുകൾ ക്രോസ് ആകും, കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. സയൻസ് പറയുന്നത് ആളുകൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വെറും ഏഴ് സെക്കൻഡുകൾ കൊണ്ട് തന്നെ മനസ്സിലാക്കും എന്നുള്ളതാണ്. അതും ഒരു വാക്ക് പോലും നിങ്ങൾ പറയാതെ. ഇമാജിൻ, ഒരു ഗ്രൂപ്പിൽ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരാൾ മാത്രം ദൂരെ ഒറ്റയ്ക്ക് ഒരു ബെഞ്ചിലിരിക്കുന്നു. ആംസ് ഫോൾഡഡ്, കാലുകൾ ക്രോസ്ഡ് ആക്കി, മുതുക് വളഞ്ഞിരിക്കുന്നു. ആൻഡ് അയാൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അയാളുടെ ബോഡി ലാംഗ്വേജ് തന്നെ എന്നോട് സംസാരിക്കല്ലേ എന്ന മട്ടിലാണ് ഉള്ളത്. നിങ്ങൾ നിങ്ങളുടെ കൈകളെ ഫോൾഡ് ചെയ്യുമ്പോൾ, കാലുകളെ ക്രോസ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഇത് വിഷയമല്ല. നേരെ മറിച്ച് നിങ്ങൾ അൺകോൺഷ്യസ്ലി ഈ ഒരു സിഗ്നൽ കൊടുക്കുന്നു, I am not open, I am not confident, I am not interested. See, ഇങ്ങനെയുള്ള ആളുകളെ എല്ലാ സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മേ ബി നിങ്ങളും ഇങ്ങനെയായിരിക്കാം. സോ ഈ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, എൻ്റെ ബോഡി ലാംഗ്വേജ് ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള സൊല്യൂഷനെ പറ്റി നോക്കാം. ബോഡി ഓപ്പൺ ആക്കി വെക്കുക, കൈകൾ നാച്ചുറലി സൈഡിൽ വെക്കുക, ഫോൾഡ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക, കാലുകൾ ഷോൾഡർ വിഡ്ത്തിൽ വെക്കുക, ക്രോസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക, കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ചലിപ്പിക്കാതിരിക്കുക, ലൈറ്റ് ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
നിങ്ങൾ ഇതുപോലെയുള്ള റിലാക്സ്ഡ് ആൻഡ് ഓപ്പൺ പോസ്ചറിൽ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ പ്രസൻസ് ഡബിൾ പവർഫുള്ളായി കാണപ്പെടും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഓക്കെ, കൈകൾ ഫോൾഡ് ചെയ്യാൻ പാടില്ല, കാലും ക്രോസ് ചെയ്യാൻ പാടില്ല, അപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ നിൽക്കണമെന്ന്. ഇതിനായിട്ട് ഞാനിപ്പോൾ മൂന്ന് സ്റ്റൈലിഷ് ലീഡർ സ്റ്റാൻഡിംഗ് പൊസിഷൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നു. ഇതിൽ ലാസ്റ്റ് വൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. First position military pose. ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ സ്റ്റൈലിഷ് ആയിട്ടല്ല ഫോർമലായിട്ട് ബിഹേവ് ചെയ്യേണ്ടതായിട്ട് വരും. ഫോർ എക്സാമ്പിൾ, ബാങ്ക് കൗണ്ടറിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, ടീച്ചറുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഓഫീസിൽ നിൽക്കുമ്പോൾ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നാൽ കൈകൾ എങ്ങനെ വെക്കണം എന്നുള്ളതാണ്. സോ ഇത്തരം സിറ്റുവേഷൻസിൽ നിങ്ങൾ ഈ ഒരു മിലിറ്ററി പോസ് യൂസ് ചെയ്യുക. മുഴുവനായും ഒരു സോൾജറെ പോലെ രണ്ട് കൈകളും പിന്നിലേക്കാക്കി ലൈറ്റ്ലി ഒരു കൈ കൊണ്ട് മറ്റേ കൈ പിടിക്കുക, റിലാക്സ്ഡ് ആൻഡ് സ്ട്രൈറ്റായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും റെസ്പെക്റ്റ് കൊടുക്കണമെങ്കിൽ അപ്പോൾ ഈ ഒരു പോസ്ചറിൻ്റെ വേറൊരു വേർഷൻ ഉണ്ട്. കൈകളെ ജെന്റ്ലി ഫ്രണ്ടിൽ ഫോൾഡ് ചെയ്യുക, ലൈക്ക് തോമസ് ഷെൽബിയെ പോലെ. ഈ രണ്ട് പോസ്ചർ സൂചിപ്പിക്കുന്നത് നിങ്ങൾ discipline, confident and self controlled ആണ് എന്നുള്ളതാണ്. നിങ്ങളൊന്നും പറയാതെ തന്നെ ഇതിലൂടെ ഒതൻറ്റിക്കായി കാണപ്പെടും. Not over confident, not nervous, മുഴുവനായും ബാലൻസ്ഡായും റെസ്പെക്റ്റ്ഫുള്ളായും. ഈ പോസ്ചറിനെ P M Modi, army officers and top corporate professionals use ചെയ്യുന്നു. എപ്പോഴാണോ അവർക്ക് ഒരു natural, confident and controlled image കാണിക്കേണ്ടത് അപ്പോൾ. സോ ഫോർമൽ ഒക്കേഷൻസിൽ നിങ്ങളുടെ കൈകൾ എങ്ങനെ വെക്കണമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ അപ്പോൾ ഇനി മുതൽ ഈ ഒരു മിലിറ്ററി പോസ് യൂസ് ചെയ്യുക. Second, triangle pose. Animal കിങ്ഡത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കാട്ടിൽ ഒരു സിമ്പിളായ റൂളുണ്ട്. കാഴ്ചയിൽ ഏത് ജീവിയാണോ ഏറ്റവും വലുതായിട്ട് കാണപ്പെടുന്നത് അതിനെയാണ് എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുക. ഇതുകൊണ്ട് തന്നെ ഏറ്റവും പവർഫുള്ളായ ആനിമൽസ് ലയൺ ആൻഡ് ഗൊറില്ലയാണ്. അവ തങ്ങളുടെ സൈസ് ആൻഡ് ഡോമിനൻസ് കാണിക്കാൻ സ്ട്രോങ് ആയിട്ടുള്ള ബോഡി പോസ്ചേഴ്സ് യൂസ് ചെയ്യുന്നു. ഇതുപോലെ മനുഷ്യരായ നമ്മളെയും പവർഫുൾ ആൻഡ് ഡോമിനൻ്റ് ആയിട്ട് കാണിക്കാൻ ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ ബോഡി ജെസ്റ്റേഴ്സ് യൂസ് ചെയ്യണം. ഇതിനായിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ് ട്രയാങ്കിൾ പോസ്. ഇത് ഹൈ സ്റ്റാറ്റസ് ആളുകൾ, ലീഡേഴ്സ് ഇവരെല്ലാം യൂസ് ചെയ്യുന്നു. ഇതൊരു പവർഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡിങ് പൊസിഷനാണ്. ബട്ട് ഇത് നിങ്ങൾ ശരിയായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ വീക്കായിട്ടും കാണപ്പെടും. സോ ഇത് ശരിയായിട്ട് എങ്ങനെ ചെയ്യണമെന്നാൽ, സ്റ്റെപ്പ് വൺ, നിങ്ങൾ നേരെ നിൽക്കുക. കൈകൾ നിങ്ങളുടെ ഇടുപ്പിൻ്റെ മേലെ വയ്ക്കുക. ഒരുപാട് മേലെ ആയിരിക്കരുത്, ഒരുപാട് താഴെ ആയിരിക്കരുത്, മിഡ് പോയിന്റിൽ വയ്ക്കുക. നെക്സ്റ്റ്, എൽബോസിനെ പുറത്തേക്ക് പുഷ് ചെയ്യുക ആൻഡ് ഫിംഗേഴ്സിനെ നാച്ചുറലി ട്രയാങ്കിൾ ഷേപ്പിൽ വയ്ക്കുക. ഈ posture leaders, public speakers, principals, military officers ഇവരെല്ലാം യൂസ് ചെയ്യുന്ന ഒന്നാണ്. ബട്ട് ഇതൊരു ഹൈലി അഗ്രസീവായിട്ടുള്ള ഒരു സ്റ്റാൻഡിംഗ് പൊസിഷനാണ്. ഇത് ഡോമിനൻസിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ഇതെപ്പോഴും ശരിയായ സ്ഥലത്ത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. ഇനി നമുക്ക് റിലാക്സ്ഡ് ആൻഡ് ക്ലാസിക് സ്റ്റാൻഡിംഗ് പൊസിഷനെ പറ്റി നോക്കാം. ഇത് നിങ്ങളെ സ്റ്റൈലിഷ് ആൻഡ് അപ്രോച്ചബിൾ ആക്കി മാറ്റും. അതാണ് വൺ ഹാൻഡ് റൂൾ. ഇത് വളരെ സ്റ്റൈലിഷ് ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡിംഗ് പൊസിഷനാണ്. നിങ്ങൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ നിൽക്കുക. നിങ്ങളുടെ ബോഡിയിൽ വെറും ഒരു സിമ്പിളായിട്ടുള്ള ചേഞ്ച് കൊണ്ടുവരിക.
നിങ്ങളുടെ ഒരു കൈ നിങ്ങളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ വയ്ക്കുക. ബട്ട് രണ്ട് കൈകളും വെക്കരുത്, ഒറ്റ കൈ മാത്രം. ആൻഡ് നിങ്ങളുടെ തള്ളവിരൽ പോക്കറ്റിൻ്റെ പുറത്തായിരിക്കണം. Because നിങ്ങളുടെ തള്ളവിരൽ പുറത്തായിരിക്കുമ്പോൾ നിങ്ങൾ ഓപ്പൺ ആൻഡ് ഗ്രൗണ്ടഡ് ആയി കാണപ്പെടും. ബട്ട് രണ്ട് കൈകളും മുഴുവനായും നിങ്ങളുടെ പോക്കറ്റിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ നെർവസ് അല്ലെങ്കിൽ എന്തോ ഹൈഡ് ചെയ്യുന്നത് പോലെ കാണപ്പെടും. സോ ഒരു സ്ഥലത്ത് നിങ്ങൾ കുറച്ച് സ്റ്റൈലിഷായി കാണപ്പെടണമെങ്കിൽ അപ്പോൾ ഈ ഒരു പോസ് യൂസ് ചെയ്യുക. ബട്ട് ഇത് ഇൻഫോർമൽ പ്ലേസിൽ മാത്രം യൂസ് ചെയ്യുക. നിങ്ങളുടെ ടീച്ചേഴ്സ്, ബോസ് ഇവരുടെ മുമ്പിൽ ഈ ഒരു പോസ് നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ചില സ്റ്റാൻഡിങ് മിസ്റ്റേക്സ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.